Hi guys, welcome to my YouTube channel. Christmas special ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് സ്പെഷ്യലിന് ഒരു wine ഉണ്ടാക്കാന്ന് വിചാരിച്ചു. മുന്തിരി wine കാണിച്ചു തരാട്ടാ. അമ്മ, എന്തൊക്കെ വേണം അപ്പൊ wine ഉണ്ടാക്കാൻ?
വൈനുണ്ടാക്കാൻ ആദ്യം ഒരു ഭരണി വേണം. അത് കഴുകി നന്നായി വൃത്തിയായി തുടച്ച് വെള്ളത്തിന്റെ അംശം പാടില്ല. അത് കുപ്പിയുടെ ഏതായാലും മതി, കുഴപ്പമില്ല. പിന്നെ മുന്തിരി, പഞ്ചസാര,
കാതിരിപ്പൂവ്,
കാതരിപ്പൂവ്, കറുകപ്പട്ട, കരിയാമ്പൂവ്, ഏലക്കായ, ബീട്രൂട്ട്, പിന്നെ സൂചി ഗോതമ്പ്.
സൂചി ഗോതമ്പ്,
സൂചി ഗോതമ്പിന്റെ ഗോതമ്പായാലും മതി. ഇപ്പം അത് കിട്ടാത്ത കാരണം ഞങ്ങൾ സൂചി ഗോതമ്പ് എടുത്തു എന്ന് മാത്രം.
ഈസ്റ്റും ഈസ്റ്റും സൂചി ഗോതമ്പും വീര്യം കൂട്ടാൻ വേണ്ടിയിട്ടും ബീട്രൂട്ട് അതിന്റെ കളറ് വരാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
പിന്നെ ഈസ്റ്റ്.
പിന്നെ വെള്ളം, തിളപ്പിച്ചാറിയ വെള്ളം, മുന്തിരിങ്ങ വേണം.
ഇത് മുന്തിരി മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് തുടച്ചിട്ടുള്ള വൃത്തിയാക്കി വെച്ചിട്ടുള്ള മുന്തിരി.
ഫസ്റ്റ് നമുക്ക് മുന്തിരി ഇടാം.
ലെയർ ലെയറായിട്ട് വേണം ഇടാൻ. മുന്തിരി, പഞ്ചസാര അങ്ങനെ ലെയറായിട്ട് വേണം ഇടാൻ. എത്രത്തോളം ലെയർ കൂടണോ അത്രത്തോളം നല്ലതാണ്.
ഫസ്റ്റ് നമ്മൾ മുന്തിരി ഇട്ടു കേട്ടാ. ഇനി പഞ്ചസാര ഇടണേ. നമ്മൾ എത്ര കിലോ മുന്തിരിങ്ങ വാങ്ങിച്ചിട്ടുണ്ട്?
മൂന്ന് കിലോ മുന്തിരി,
മൂന്ന് കിലോ മുന്തിരിങ്ങ വാങ്ങിച്ചിട്ടുണ്ട്.
അതിൽ രണ്ടേ മുക്കാൽ കിലോ പഞ്ചസാര.
പഞ്ചസാര ഇടുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ മുന്തിരിങ്ങ ഒരു ലെയർ, പിന്നെ പഞ്ചസാര, പിന്നെ മുന്തിരിങ്ങ, അങ്ങനെ ഇടുകയാണെന്ന് വെച്ചെങ്കിൽ എളുപ്പത്തിൽ അത് ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇടുന്നത്.
മുന്തിരിങ്ങയും പഞ്ചസാരയും കഴിഞ്ഞു കേട്ടോ. നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് സ്പൈസസ് ആണേ.
ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് വൈനൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ നല്ലതാണ് ബീട്രൂട്ട്. അതാണ് നമ്മൾ ഫസ്റ്റ് ബീട്രൂട്ട് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ ഏലക്ക കൊടുത്തു. ഏലക്കയ്ക്ക് ശേഷം കരിയാമ്പൂ, കരിയാമ്പൂവിന് പുറകെ കറുകപ്പട്ട, ഇതെല്ലാം കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇച്ചിരി ഈസ്റ്റ് ഇട്ടിട്ടുള്ളൂ. ഈസ്റ്റ് ഈസ്റ്റ് കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അത് വീര്യം കിട്ടാൻ വേണ്ടിയിട്ട് ഈസ്റ്റ് ഇട്ടു. അതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണിയിൽ, ക്ലീനായ വൈറ്റ് കോട്ടൺ തുണിയിൽ ഗോതമ്പ് ഇതുപോലെ കിഴി കെട്ടിയിട്ട് ഇതിലിറക്കി വെക്കണം. അതിനാണ് അമ്മ കെട്ടണത്. കെട്ടി കിഴി കെട്ടി ഇതിലിറക്കി വെച്ച് അതിന് ശേഷം അതിൻ്റെ മീതെയാണ് ഈ കാതിരിപ്പൂവ് ഇടുക. കാതിരിപ്പൂവ് ഇതുപോലെ വീര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏത് ഔഷധക്കടയിൽ കിട്ടും. ഔഷധക്കടയിൽ wine കൂട്ടെന്ന് ചോദിച്ചാൽ അത് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ കാതിരിപ്പൂവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലായിട്ട് അവർ തരും. അതിന് ശേഷമാണ് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ മുന്തിരിങ്ങ ഏകദേശം പൊന്തി വരണ വരെ നമ്മൾ വെള്ളം, ഈ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതാണ് അതിൻ്റെ ഒരു ലെവല്. അതിനുശേഷം നമ്മൾ ഭരണി അടച്ച് വെച്ച് വെള്ള തുണി കൊണ്ട് അതിൻ്റെ വായ്ഭാഗം മൂടിക്കെട്ടും. മുറുക്കെ വായു കടക്കാത്ത വിധം മൂടിക്കെട്ടി ഉറപ്പ് വരുത്തും, ടൈറ്റല്ലേ. എന്നിട്ട് പ്രകാശം വെളിച്ചം വരാത്ത ഒരു സ്ഥലത്ത് ഇത് കൊണ്ടുപോയി എടുത്തു വെക്കും.
അപ്പൊ നമ്മുടെ wine റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒളിപ്പിച്ച് വെക്കാം. എന്നിട്ട് ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം നോക്കാട്ടാ. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്, നല്ല വെയിറ്റ് ഉണ്ട്.
അപ്പോൾ നമ്മൾ തുറന്നപ്പോൾ നല്ല സ്മെല്ലായിരുന്നു കേട്ടോ വന്നത്. അങ്ങനെ തുറന്നപ്പോൾ ഞങ്ങൾ തോർത്തുമുണ്ടിലൊക്കെ ആ കളറ് കണ്ടു. പിന്നെ അതൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു അത് പൊങ്ങിയിട്ടേ. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് നമ്മൾ മുന്തിരിനൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. പിന്നെ ആ ഗോതമ്പിൻ്റെ കിഴി മാറ്റുക. നമുക്കിനി ഗോതമ്പിൻ്റെ കിഴി ആവശ്യമില്ല, അത്യാവശ്യം വീര്യം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി ആ മുന്തിരിങ്ങ നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്പി ഉടയ്ക്കണം. അതാണിപ്പോൾ ചെയ്യണത്. നന്നായി ഉടച്ച് എല്ലാം കൂടി മിക്സ് ആക്കും നമ്മളതിനെ. അതാണിപ്പോൾ ചെയ്യണത്. ആ കളറൊക്കെ ഏകദേശം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല സ്മെല്ലും വന്നിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് ഈ തോർത്തുമുണ്ടുകൊണ്ട് തന്നെ മുറുക്കി കെട്ടി നമ്മൾ മാറ്റി വെക്കണം.
നമ്മുടെ wine സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പോയിട്ട് എടുക്കാട്ടാ.
മുന്തിരിപ്പൂവിൻ വർണ്ണജാലം, മാമലങ്കാട്ടിലെ മായാലോകം, അരവാരങ്ങളിൽ വാദ്യഘോഷങ്ങളിൽ കൂട്ടുകൂടാനിനി ഞാനുമുണ്ട്. മുന്തിരിപ്പൂവിൻ വർണ്ണജാലം, മാമലങ്കാട്ടിലെ മായാലോകം,
ആരവാരങ്ങളിൽ വാദ്യഘോഷങ്ങളിൽ
കൂട്ടുകൂടാനിനി ഞാനുമുണ്ട്. വാലില്ല കാട്ടുകുരങ്ങേ ചാഞ്ചാടിയാടുന്നതെന്തേ, മുന്തിരി വള്ളിയിലൂഞ്ഞാലു കെട്ടാൻ ഇണയെ കൂട്ടുന്നുവോ? വട്ടമിട്ടു ചോട് വെച്ചുവാ.
ഹേ കാട്ടുമാക്കാനേ കാവൽക്കാരാ, അറ നിറച്ചു വറ നിറച്ചു വിളവെടുത്തുവാ.
പൂമൂടും താഴ്വാരങ്ങളെ
തേൻ തുളുമ്പും പ്രണയപ്പൂ കൊണ്ടുവാ. മുന്തിരിപ്പൂവിൻ വർണ്ണജാലം,
മാമലങ്കാട്ടിലെ മായാലോകം,
അരവാരങ്ങളിൽ വാദ്യഘോഷങ്ങളിൽ കൂട്ടുകൂടാനിനി ഞാനുമുണ്ട്.
അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയ wine റെഡി ഗൈസ്, റെഡി. ഇത് കാണുമ്പോ നമുക്ക് കുടിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അമ്പോ, സ്മെല്ലൊക്കെ സെയിം വരുന്നുണ്ട് കേട്ടാ.
സൂപ്പറായിട്ടുണ്ട്.
ടെസ്റ്റിങ് നമ്മുടെ ജോണി മോനെ വിളിക്കാം. അപ്പാ വായോ വായോ വായോ, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കുടിക്കും. ഇതാ അമ്മ.
Oh, yes, Christmas, happy Christmas, happy New Year.
Happy wine.
അമ്പോ,
സൂപ്പറായിട്ടില്ലേ?
ഭയങ്കര മധുരാ.
തരിപ്പില്ലേ?
പൊളിച്ചോ.